സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ എം എ അഷറഫിന്റെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. അഞ്ചൽ തടിക്കാട്ടിൽ എൻഡിഎഫ് പ്രവർത്തകർ അരുംകൊല ചെയ്ത സിപിഎം നേതാവ് എം എ അഷറഫിന്റെ അനുസ്മരണ യോഗമാണ് സിപിഐഎമ്മിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് എം എ അഷറഫിന്റെ 28-ാം ചരമവാർഷിക ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, അതിനെ നയിക്കുന്ന സിപിഐഎമ്മിനെ ബിജെപിക്കും ആർഎസ്എസിനും ഒപ്പം ഒരേപോലെ എതിർക്കുന്നു എന്ന് എങ്ങനെ രാഹുൽ ഗാന്ധി, കോൺഗ്രസ് നേതാവ്, പറയാൻ കഴിയുന്നു? ഇതാണ് കോൺഗ്രസിന്റെ ദൗർബല്യം. വാളയാർ ചുരം കടന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും സിപിഐഎമ്മിനെ എതിർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് ചുരുങ്ങും. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാ കോൺഗ്രസ് ആർഎസ്എസിന്റെ പ്രത്യയശാസ്ത്രത്തെയും അതിന്റെ രാഷ്ട്രീയ പ്രയോഗത്തെയും എതിർത്തിട്ടുള്ളത്? രാഹുൽ ഗാന്ധിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതാണോ ഇന്ത്യയിൽ ബിജെപിയുടെ വളർച്ചയ്ക്ക് അവിടെ സാഹചര്യം സൃഷ്ടിച്ച ആ പരിസരത്ത് നിന്ന്? ഇവിടെ നമ്മുടെ നാട്ടിൽ ചില കോൺഗ്രസ്സുകാർ പറയില്ലേ, ബിജെപിയും കമ്മ്യൂണിസ്റ്റുകാരും പുറത്തു നിന്ന് പിന്തുണച്ചത് കൊണ്ടാണ് രണ്ട് സീറ്റുണ്ടായി ബിജെപി വളർന്നതെന്ന് പറയുന്നു. അപ്പൊ ചിലപ്പോ നമ്മൾ പലരും ചിലപ്പോൾ അത് ശരിയാണല്ലോ, പുറത്തുനിന്ന് പിന്തുണയ്ക്കുമ്പോൾ രണ്ടല്ല, രണ്ടാണെങ്കിൽ പിന്നെ പുറത്ത് പിന്തുണയ്ക്കേണ്ടി വരില്ലല്ലോ, അപ്രസക്തമാവില്ലേ? ബിജെപി 2 ബിജെപിയുടെ തുടക്കമല്ല, അത് തുടർച്ചയാണ്, അത് ജനസംഘത്തിന്റെ തുടർച്ചയാണ്. 1952-ൽ ഇന്ത്യയിൽ ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിന്ദുത്വ ശക്തികൾക്ക് 10 സീറ്റുണ്ട്. ജനസംഘത്തിന്റെ മൂന്നുൾപ്പെടെ 10 സീറ്റുണ്ട്. ആ 10 സീറ്റുള്ള ഹിന്ദുത്വ ശക്തികളുടെ ബ്ലോക്കിന്റെ നേതാവാണ് ശ്യാമപ്രസാദ് മുഖർജി. ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട്, ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ രൂപീകരിച്ചു. ലിയാഖത്ത് ഖാൻ അവിടെ പ്രധാനമന്ത്രിയായപ്പോ ആ ഒഴിവിൽ ആ ശ്യാമപ്രസാദ് മുഖർജിയെയാണ് നെഹ്റു ഇന്ത്യയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്.
സിപിഐഎം നേതാക്കളായ എസ് ജയമോഹൻ, ജോർജ് മാത്യു, ഡി വിശ്വസേനൻ, ഷിബു, അമൽ വർഗീസ്, രഞ്ജു സുരേഷ്, സുജ ചന്ദ്രബാബു തുടങ്ങിയവർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.